തൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ ദൈവത്തിനവരെ ചെങ്കടലിൻ്റെ മധ്യ വരെ കൊണ്ടുവരണമായിരുന്നോ എന്നൊരു ചോദ്യം നമ്മെ ഭരിച്ചേക്കാം. ദൈവത്തിനവരെ നേരത്തെ വിടുവിക്കാമായിരുന്നില്ലേ? നീണ്ട 9 ബാധ അയച്ചിട്ടും ഫറവോൻ്റെ മനസ്സ് മാറിയില്ല, കഠിനപ്പെട്ട് തന്നെ നിന്നു. 10-ാമത്തെ ബാധയിൽ അവർ രക്ഷപ്പെട്ടു എന്ന് എല്ലാവരും ചിന്തിച്ചു കാണണം. എന്നാൽ അവരെ ചെങ്കടലിൻ്റെ അടുത്തുവരെ എത്തിക്കേണ്ടിയിരുന്നത് ദൈവത്തിൻ്റെ മുൻകൂട്ടിയുള്ള പദ്ധതിയായിരുന്നു. ചെങ്കടൽ പോലെയുള്ള സമാനമായ ചില വിഷയത്തിൻ്റെ നടുവിൽ ഭാരപ്പെടുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നത്, നമ്മുടെ വിഷയത്തിനൊരു താൽക്കാലിക മറുപടിയല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പിന്നെയോ ഒരു സമ്പൂർണ്ണ ഒരു വിജയമാണ് നമ്മുടെ വിഷയത്തിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്. അതെ, ആ ചെങ്കടലിൽ അവരെ കൊണ്ടുവന്നത് ഫറവോനെയും കൂട്ടരെയും ഇല്ലാതാക്കാൻ ദൈവം മുന്നമേ നിശ്ചയിച്ചെടുത്ത വ്യക്തമായ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു. നമ്മുടെ വിഷയത്തിൻ്റെ കാഠിന്യം, അതിൻ്റെ വലിപ്പം, അതിൻ്റെ സങ്കീർണത കൂടുതലാണെങ്കിൽ തിരിച്ചറിയുക, ദൈവത്തിന് ആ വിഷയത്തിൻ്റെ മേൽ ചിലത് തെളിയിക്കാനുണ്ട്. അതേ പ്രിയരെ, കർത്താവിൽ ആഴമായി വിശ്വസിക്കുക, നമ്മുടെ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിന് വ്യക്തമായ പദ്ധതിയുണ്ട്.